ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇപ്രകാരം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ ആ അഞ്ച് ആറ് തിരുവചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്,
യാക്കോബിനെ തിരികെ കൊണ്ടുവരാനും
യാക്കോബിനെ തിരികെ കൊണ്ടുവരുവാനും
ഇസ്രായേലിനെ തന്റെ അടുക്കൽ ഒന്നിച്ചു ചേർക്കാനും
ഇസ്രായേലിനെ തൻ്റെ അടുക്കൽ ഒന്നിച്ച് ചേർക്കുവാനും
ഗർഭത്തിൽ വെച്ച് തന്നെ എന്നെ തന്റെ ദാസനായി രൂപപ്പെടുത്തിയ
ആ അപ്പൊ ഇത് കണ്ടോ, യാക്കോബിനെ തിരികെ കൊണ്ടുവരിക, ഇസ്രായേലിനെ അടുക്കൽ ഒന്നിപ്പിച്ച് ചേർക്കുക, ഗർഭത്തിൽ വച്ച് തന്നെ.
ഇസ്രായേൽ തന്റെ അടുക്കൽ കൊണ്ട് ഗർഭത്തിൽ തന്നെ എന്നെ തന്റെ ദാസനായി രൂപപ്പെടുത്തി
ആ തൊട്ടടുത്ത വചനം വായിക്കി, കർത്താവ് എന്നെ ആദരിക്കുകയും
ആ എൻ്റെ ദൈവം എനിക്ക് ശക്തിയാവുകയും ചെയ്തിരിക്കുന്നു ചെയ്തിരിക്കുന്നു.
ശക്തിയാകുകയും ചെയ്യും. ആ വീണ്ടും വായിക്കുക.
അവിടുന്ന് അരുളി ചെയ്യുന്നു, യാക്കോബിന്റെ ഗോത്രങ്ങളെ ഉയർത്താനും
അവിടെ നിന്ന് ചെയ്യുന്നു, യാക്കോബിൻ്റെ ഗോത്രങ്ങളെ ഉയർത്തുക, ഇസ്രായേൽ അവശേഷിച്ചിരിക്കുന്നവരെ ഉദ്ധരിക്കാനും നീ എൻ്റെ ദാസനായിരിക്കും ആയിരിക്കുക.
ഇസ്രായേൽ അവശേഷിച്ചിരിക്കുന്നവരെ ഉദ്ധരിക്കാനും നീ എൻ്റെ ദാസനായി ഇരിക്കുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും പറയാണ്, എൻ്റെ രക്ഷ
എൻ്റെ രക്ഷ ലോക അതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിന്റെ പ്രകാശമായി നൽകും.
ലോക അതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായിട്ട് നൽകും. ഹല്ലേലൂയ. അപ്പം ഇസ്രായേലിനെയും യാക്കോബിനെയും യോജിപ്പിക്കുക, ഉയർത്തുക, തകർന്നു കിടക്കുന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ദൈവം അയച്ചിരിക്കുന്നതെന്നാണ് യെശയ്യാ ദിവ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ വ്യക്തമായിട്ട് പറയുന്നത്.
ഹല്ലേലൂയ.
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 അപ്പം നമ്മൾ ഓരോ ദേശങ്ങളിലേക്കും അയക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, ആ ദേശങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന, വിശ്വാസം അറിയാതെ ജീവിക്കുന്ന ഓരോ മനുഷ്യരെയും ഉയർത്തുവാൻ വേണ്ടിയാണ് നമ്മളെ അയക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളെ വിവാഹം ചെയ്ത് ഓരോ ദേശത്തേക്കും ചെല്ലുമ്പോൾ ആ ദേശത്തുള്ള ദുരാചാരങ്ങളോ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയാണോ നമ്മളെ അയക്കുന്നത്? അല്ലല്ലോ. ആ ദേശത്ത്, ആ കുടുംബത്തിൽ, ആ സമുദായത്തിൽ, ആ തലമുറയിൽ വിശ്വാസത്തിൻ്റെ ദീപശിഖയായിട്ട് വളരാൻ വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും ദൈവം അയച്ചിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് യാക്കോബിൻ്റെ ഗോത്രങ്ങൾ ഉയർത്തുക, ഇസ്രായേലിനെ ഒന്നിപ്പിച്ച് ചേർക്കുക. ഈശോയുടെ പന്ത്രണ്ട് ഗോത്രങ്ങളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഓരോ ദേശത്തേക്ക് പോകുമ്പോഴും ആ ദേശത്ത് വിശ്വാസം കൊടുക്കുന്ന വ്യക്തികളായിട്ട് മാറണം. ഞാൻ ഓർക്കാണ്, ഒരു കാലഘട്ടത്തിൽ യൂറോപ്പിൽ, പ്രത്യേകിച്ച് യു കെയിൽ അടയ്ക്കപ്പെട്ട പള്ളികളൊക്കെ തുറക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും? കേരളത്തിൽ നിന്ന് പോയ നമ്മുടെ പൂർവ്വകരുടെ പ്രാർത്ഥന ഫലമായിട്ടാണ് അടയ്ക്കപ്പെട്ട പള്ളികളെല്ലാം വിലയ്ക്ക് വാങ്ങി അവിടെ വിശുദ്ധ kurbana തുടങ്ങിയത്. ഹല്ലേലൂയ.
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 ഹല്ലേലൂയ. നമ്മുടെ സോജിച്ചനും മറ്റു പല അച്ഛന്മാരും നമ്മുടെ ഈ രൂപതയിൽ നിന്നും വ്യത്യസ്ത രൂപതയിലും ചെന്ന് അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ അവരെ പ്രാർത്ഥനയിൽ നിലപ്പോൾ പോയവർക്ക് പ്രാർത്ഥനയുണ്ട്.
ഹല്ലേലൂയ.
കാരണം അച്ഛന്മാരെല്ലാം മുമ്പ് പോയത്, ആ മുമ്പ് പോയത് ജോലിക്ക് വേണ്ടി, പഠനത്തിന് വേണ്ടി ആളുകളാണ് പോയത്. മനുഷ്യ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ പോയി. അവരെന്ത് ചെയ്തു? അവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആ ദേശം കർത്താവ് സഭയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തു.
അല്ലേ? തുറന്നു കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുറന്നു കൊടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓസ്ട്രേലിയയിൽ പിതാവ് വന്നിട്ട് പറഞ്ഞു, അവിടുത്തെ വിശ്വാസികൾ വിശ്വാസം കണ്ടത് കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നമ്മുടെ മക്കൾ ഈ പള്ളിയിലേക്ക് പോകുന്നതും മാതാപിതാക്കന്മാരോടൊപ്പം പള്ളിയിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് വലിയ അത്ഭുതമായി. അടയ്ക്കപ്പെട്ട പള്ളികളൊക്കെ തുറക്കാനുള്ള കാരണം എന്താണെന്നാൽ വിശ്വാസികളായ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പോയ മാതാപിതാക്കന്മാരും യുവതിവാക്കളുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ ദേശങ്ങളെ കർത്താവ് തുറന്നു നൽകാനായിട്ട് ഇടവന്നു. അടയ്ക്കപ്പെട്ട പള്ളികളെല്ലാം നമ്മുടെ മക്കൾ ലോണെടുത്തും പല വിധത്തിൽ സ്വരൂപിച്ച് അവർ വിലയ്ക്ക് വാങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ ശക്തി അവിടെ പ്രകടമായി. അപ്പോൾ എന്താ, കൂടുതൽ ആളുകൾ അങ്ങോട്ട് പോകാൻ തുടങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാനഡയിലുണ്ടായ സംഭവം ഇതാണ്. അവിടെ ബ്ലാക്ക് മാസ് നടത്തുന്നവർ പബ്ലിക്കായിട്ട് ബ്ലാക്ക് മാസ് നടത്തുമെന്ന് അവർ പരസ്യം കൊടുത്ത് ചെയ്തപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനായിട്ട് മുന്നോട്ട് വന്നത് ആരാണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അവിടുത്തെ ജനങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം നിന്നത് നമ്മുടെ ഇവിടെ നിന്ന് പോയ യുവതിവാക്കളായിരുന്നു. അവർ അഖണ്ഡ japamala ചൊല്ലിയാണ് അത് പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായിട്ട് ആ ബ്ലാക്ക് മാസ് നടത്തുന്ന പ്രവർത്തകർ അവിടെ നിന്ന് പിന്തിരിഞ്ഞു, അത് ചെയ്യാനായിട്ട് ഇടവന്നില്ല. കാനഡയിൽ നമുക്ക് വിശ്വാസം തുറന്നു നമ്മുടെ രൂപത നിന്നുള്ളൊരു പിതാവാണ് അങ്ങോട്ട് പോയത്. ആ വിശ്വാസം പകർന്നു നിന്ന് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നിന്ന് പോയ നമ്മുടെ കുടുംബങ്ങളിൽ വളർന്ന് വിശ്വാസം പരിശീലിച്ച് വിശ്വാസം കണ്ട് മാതാപിതാക്കന്മാരുടെ ത്യാഗപൂർണമായ വിശ്വാസം കണ്ട ആ മക്കൾ പോയപ്പോൾ അവിടെ തുറന്നു തരാനുള്ള കാരണം എന്താ പറഞ്ഞാൽ പോയപ്പോൾ അവിടെ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ വസിച്ചിരുന്നു. ഹല്ലേലൂയ.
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 സൗദി അറേബ്യയിൽ പോകുന്ന മക്കൾ നമുക്കറിയാം, അവിടെ വിശുദ്ധ കുർബാനയ്ക്ക് വിശുദ്ധ kurbana അവർ രഹസ്യത്തിൽ അർപ്പിക്കുമായിരുന്നു. അവർ പ്രാർത്ഥനാ കൂട്ടായ്മകളുണ്ടാക്കി. അതുകൊണ്ട് ഇപ്പോൾ അറിയപ്പെടുന്ന ചെറിയ രീതിയിൽ ചെറിയ അനുവാദത്തോടു കൂടി kurbana അർപ്പിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ സൗദി അറേബ്യയിലേക്കും ഈ ദുബായിലേക്കും ഈ അബുദാബിയിലേക്കും അല്ലെങ്കിൽ കുവൈറ്റ്, ഖത്തർ ഇങ്ങനെയുള്ള ദേശങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ദേശത്തിൻ്റെ ആചാരങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന മക്കളുമുണ്ട്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയല്ല ദൈവം നമ്മളെ അയക്കുന്നത്. ദൈവം നമ്മളെ അയക്കുന്നുണ്ടെങ്കിൽ സത്യവിശ്വാസികളായ നമ്മളെ അയക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ജനത്തിന് വിശ്വാസം പകർന്നു കൊടുക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ.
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 വിശ്വാസം പകർന്നു കൊടുക്കാൻ വേണ്ടിയാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ പോകുമ്പോൾ നമുക്ക് അത്രമാത്രം നമ്മുടെ കുടുംബത്തിൽ നിന്ന് പരിശീലിപ്പിച്ച് വിടുന്ന പരിശീലനമുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഇവിടെ നിന്ന് പോകുന്ന കുട്ടികൾ അവിടെ ചെയ്യുന്ന പ്രവൃത്തികൾ കേൾക്കുമ്പോൾ, അതിൻ്റെ ഫീഡ്ബാക്ക് കേൾക്കുമ്പോൾ, വൈദികർ പറയുമ്പോൾ അല്ലെങ്കിൽ സമൂഹം പറയുമ്പോൾ, ദമ്പതിമാർ തന്നെ ജീവിതം ജീവിത സഖിയെ ഉപേക്ഷിച്ച് പോരുമ്പോൾ ആ മേഖലയിൽ വിശ്വാസമുണ്ടായിരുന്നൊരു കാലഘട്ടം കഴിഞ്ഞു. ഇന്ന് നമ്മുടെ കുട്ടികളും അതേ ദേശത്ത് അതേ ആചാരങ്ങളിൽപ്പെട്ട് ജീവിക്കാനായിട്ട് അവർ തയ്യാറാകും. ഒരു പയ്യൻ, എനിക്കറിയാവുന്നൊരു പയ്യൻ, അവനിവിടുത്തെ ഭാര്യേനെ വിദേശത്തേക്ക് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ ഭാര്യയ്ക്ക് നിനക്ക് ന്യായമായിട്ടുള്ള ശമ്പളം ഇവിടെയുണ്ട്, നീ ഇവിടെ ജീവിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അവൻ പറഞ്ഞു, ഇല്ല അച്ഛാ, വിദേശത്ത് അവൾക്ക് വലിയ ആഗ്രഹമാണ് വിദേശത്ത് വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്ന്. അവളൊരു നല്ലൊരു കോഴ്സാണ് പഠിച്ചിരിക്കുന്നത്, ഒരു മെഡിക്കൽ ഇതായിട്ടാണ്, നേഴ്സൊന്നല്ല, നേഴ്സിനൊക്കെ. അങ്ങനെ അവൻ പലിശയ്ക്ക് പണം എടുത്ത് പല വിധത്തിൽ ഫണ്ടുകളുണ്ടാക്കി ഡെപ്പോസിറ്റ് ചെയ്ത് ഉള്ള വിദേശത്തേക്ക് അയച്ചു. വിദേശത്ത് നിന്ന് ആ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ആചാരങ്ങളിൽപ്പെട്ട് ആ രീതി ബ്രേക്ക് ഡാൻസും മദ്യവും മയക്കുമരുന്നും മറ്റുള്ള യുവാക്കളുടെ യുവതികളുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരു രീതിയിൽ നമ്മുടെ മക്കൾ മാറിയപ്പോൾ ഇവൻ ഇവിടെ നിന്ന് സ്വന്തമായി സ്വ അവരൊന്നിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ച് കൊച്ചിനെയും കൂട്ടി ചെന്നപ്പോൾ കാണുന്ന ജീവിത രീതി അവന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവൾ പറഞ്ഞു, ഇതാണ് നമ്മുടെ ജീവിതം, ഇതൊക്കെയാണ് നമുക്ക് ആനന്ദിക്കുക, ആഹ്ലാദിക്കുക, കിട്ടുന്ന സമയം കിട്ടുന്ന സമയം വിനിയോഗിക്കുക. അവൻ ഒന്നര മാസം പിടിച്ചു നിന്നു. ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അവളോട് പറഞ്ഞു, നമുക്ക് പിരിയാം. അപ്പോൾ അവൾ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ്റെ സ്വഭാവ രീതിയും എൻ്റെ സ്വഭാവ രീതിയും രണ്ടും രണ്ടാണ്. കാരണം എന്താ, അവിടെ പോയി കഴിഞ്ഞപ്പോൾ വിശ്വാസത്തെക്കാളും ആ ദേശത്തിൻ്റെ ദുരാചാരങ്ങൾ, ആ ദേശത്തിൻ്റെ ആസക്തിയിലേക്ക് അവർ പോയി. രണ്ടാമത്തെ വചനം നമുക്ക് നോക്കാം. ജെറമിയ പ്രവാചക പുസ്തകത്തിൽ ഇതേപോലെ തന്നെ പറയും. ജെറമിയ പതിനഞ്ച് ഇരുപതിൽ പറയാം,
ഈ ജനത്തിനു മുമ്പിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും.
ഈ ജനത്തിൻ്റെ മുമ്പിൽ ഒരു പിത്തള കോട്ടയായിട്ട് നിന്നെ ഞാൻ. അപ്പം നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ ഓരോ ദേശത്ത് ചെല്ലുമ്പോഴും, അല്ലെങ്കിൽ ജീവിത വിവാഹ ബന്ധത്തിലൂടെ ഓരോ ദേശത്തിലേക്ക് ചെല്ലുമ്പോഴും, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് ദമ്പതിമാർ വിദേശ രാജ്യങ്ങളിലോ മറ്റു മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ ജോലിക്ക് വേണ്ടി പോകുമ്പോഴും ദൈവം പറയുന്നൊരു കാര്യപ്രകാരമാണ്, നിന്നെ ഞാൻ ഒരു പിത്തള കോട്ടയായിട്ട് ഞാൻ അവിടെ ഉയർത്തും. അല്ലെ? അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ഓരോ ദേശത്തേക്ക് അയക്കുമ്പോൾ അവിടുത്തെ ആചാരങ്ങളിൽ പെട്ട് ജീവിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല വിടുന്നത്, മറിച്ച് ആ ദേശത്തിന് വേണ്ടി കൈയുയർത്തി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. കണ്ണുകളടച്ച് കരങ്ങൾ ഉയർത്താം. നമ്മുടെ ദേശത്ത് ചേർന്ന നടമാടുന്ന തിന്മകൾ കണ്ടിട്ട്, നമ്മുടെ ദേശത്ത് നടമാടുന്ന അസ്വസ്ഥതകൾ കണ്ട്, മദ്യപാനം, മയക്ക് മരുന്ന്, ജഡിക പാപങ്ങൾ, ബ്ലൂ ഫിലിമിൻ്റെ ആസക്തികൾ കണ്ടിട്ട്, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ സ്വവർഗ വിവാഹം കണ്ടിട്ട്, വിശ്വാസ ത്യാഗത്തിൻ്റെ ആത്മാക്കൾ പ്രവർത്തിക്കുന്നത് കണ്ട്, നമ്മുടെ ദേശത്തുള്ള നമ്മുടെ അയൽക്കത്തെ പിള്ളേര് പള്ളി പോകാതെ വരുമ്പോൾ, അവർ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ, അത് എന്നെ ബാധിക്കുന്നതല്ല, എൻ്റെ കുടുംബത്തെ ബാധിക്കുന്നതല്ല, എൻ്റെ സമുദായത്തെ ബാധിക്കുന്നതല്ല എന്നല്ല ചിന്തിക്കുന്നത്. നമ്മൾ തിരുസഭയാകുന്ന ഒരു കുടുംബത്തിലെ ഓരോ മക്കളും നഷ്ടപ്പെടുമ്പോൾ, ഓരോ മക്കളും വീണു പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പിടയ്ക്കുകയാണ്. അതുകൊണ്ടാണ് പത്രോസിനോട് പറഞ്ഞത്, പത്രോസേ, ഞാനിതാ നിനക്ക് വേണ്ടി വീണ്ടും പീഡ സഹിക്കാൻ വേണ്ടി ഞാനിതാ ജെറുസലേമിൽ റോമിലേക്ക് ഞാൻ പോകുന്നു.
അക്രൈസ്തവ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള കൃപ നൽകണമേ. ദൈവത്തിൽ വിശ്വാസിക്കാതെ, ദൈവത്തിൽ ആരാധിക്കാതെ അന്യദേവനെ ആരാധിക്കുന്ന സമൂഹങ്ങളെ കാണുമ്പോൾ, അന്യദേവനെ ആരാധിക്കുന്ന രാജ്യത്തെ കാണുമ്പോൾ, ആ രാജ്യത്തിന് വേണ്ടി, അവിടുത്തെ നേതാക്കന്മാർക്ക് വേണ്ടി, രാജാക്കന്മാർക്ക് വേണ്ടി, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു അഭിഷേകം എനിക്ക് നൽകണമേ. വിദേശ രാജ്യങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ അടയ്ക്കപ്പെട്ട പള്ളികൾ കാണുമ്പോൾ എൻ്റെ ചങ്ക് പൊട്ടണം കർത്താവേ. അടയ്ക്കപ്പെട്ട ദേവാലയങ്ങൾ, അടയ്ക്കപ്പെട്ട ആലയങ്ങൾ, കപ്പേളകൾ കാണുമ്പോൾ അവ ദേശത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാനുള്ള ഒരു അഭിഷേകം എനിക്ക് നൽകണമേ, ഒരു ശക്തി എനിക്ക് നൽകണമേ, ഒരു കൃപ എനിക്ക് നൽകണമേ. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങ് ദേവാലയങ്ങൾ അടയ്ക്കപ്പെടുമ്പോൾ, അവിടെ പാപം ചെയ്ത ദേവാലയങ്ങൾ അടയ്ക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ അങ്ങ് തന്നെയാണെന്ന് തിരിച്ചറിയുന്ന കർത്താവേ, hallelujah, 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 hallelujah.
തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോര തുള്ളിയാ കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ.
കണ്ണുകളടച്ച്, കണ്ണുകളടച്ച്, കൈകൾ കൂപ്പി.